തീർച്ചയായിട്ടും ഒരു റെയറസ്റ്റ് ഓഫ് ഒരു കേസായതുകൊണ്ട് അതിന് തക്കതായിട്ടുള്ള പരമാവധി ശിക്ഷ ലഭിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഷാരോൺ ഗ്രീഷ്മയുടെ വീട്ടിലെത്തിക്കഴിഞ്ഞ ശേഷം 10:30 മണിയോടെ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് 20 മിനിറ്റോളം അതിനകത്ത് എന്ത് സംഭവിച്ചു എന്നുള്ളതിന് അതിൽ രണ്ടാം പ്രതി സിന്ധുവിനെ കോടതി വെറുതെ വിട്ടു. അത് തെളിവ് നശിപ്പിക്കൽ ആണ് കോടതി.
അല്ല, ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കേസായിട്ട് താങ്കൾ പറയുന്നുണ്ടോ?
അല്ല, വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു
ഈ മൂന്നാം പ്രതിക്ക് ചുമത്തിയുള്ള കുറ്റം പ്രകാരം എത്ര വർഷം വരെ പരമാവധി ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പാണ് ഈ തെളിവ് നശിപ്പിക്കൽ എന്ന് പറയുന്നത്?
ഈ കാപ്പിക്കുന്ന വിഷം കൊടുത്തു കൊന്നു എന്ന് പറയുമ്പോഴും വിഷാംശം ഷാരോണിന്റെ ശരീരത്തിൽ.
ഇനിയും ശിക്ഷയുടെ കാര്യത്തിലും ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. കോടതി പരമാവധി ശിക്ഷ കിട്ടുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
വിധി പ്രഖ്യാപനമായിരുന്നു. എന്താണ് കോടതി പറഞ്ഞത്? മൂന്ന് പ്രതികൾ എത്ര പേർ കുറ്റക്കാരെന്ന് കണ്ടെത്തി?
അതിൽ ഈ കേസിൽ പോലീസ് ചാർജ് അനുസരിച്ച് ഒന്നാം പ്രതിക്ക് മാത്രമാണ് ചാർജ് ഈ കൊലപാതക കുറ്റത്തിന് കൊടുത്തിരുന്നത്. പിന്നെ ബാക്കി രണ്ടാം പ്രതിക്കും മൂന്നാം പ്രതിക്കും കൊടുത്തിരുന്നത് തെളിവ് നശിപ്പിക്കലിനും മാത്രമാണ്. അപ്പോൾ അതിൽ രണ്ടാം പ്രതി സിന്ധുവിനെ കോടതി വെറുതെ വിട്ടു. അത് തെളിവ് നശിപ്പിക്കലുമായി ബന്ധപ്പെട്ടിട്ടുള്ള എവിഡൻസിൻ്റെ അഭാവമാണ്. മൂന്നാം പ്രതിയെ സംബന്ധിച്ചിടത്തോളം തെളിവ് നശിപ്പിക്കലിന് കുറ്റക്കാരനാണെന്ന് കണ്ടു. അതേസമയം ഒന്നാം പ്രതി ഗ്രീഷ്മയെ തട്ടിക്കൊണ്ടുപോകലിനും അതുപോലെ വിഷം കൊടുത്തതിനും വിഷം കൊടുത്ത് കൊലപാതകം നടത്തിയതിനും പിന്നെ പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചതും അന്വേഷണ വേളയിലും അല്ലാതെയും തെറ്റിദ്ധരിപ്പിച്ചതിനുമാണ് ഇപ്പോൾ കോടതി കുറ്റക്കാരി എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. നാളെ ഈ ശിക്ഷയിന്മേലുള്ള വാദം കേൾക്കുന്നതിന് വേണ്ടി വിചാരണ വച്ചിരിക്കുകയാണ്. ഏകദേശം 500-ലേറെ പേജുകളുള്ള ഒരു വിധിന്യായമാണ് ഇന്ന് തയ്യാറാക്കി ജഡ്ജി ഈ കോടതി ഇന്നത് ശിക്ഷ പ്രഖ്യാപിച്ചത്. ബാക്കി വിചാരണ അല്ല വാദം നാളെയാണ്.
വിധി എങ്ങനെ പ്രതീക്ഷിക്കുന്നു?
വിധി വന്നല്ലോ. അതായത് ശിക്ഷാവിധി പ്രതീക്ഷിക്കുന്നത് തീർച്ചയായിട്ടും അതൊരു വാദം കഴിഞ്ഞതിന് ശേഷം ആണ് കോടതി.
അല്ല, ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കേസായിട്ട് താങ്കൾ പറയുന്നുണ്ടോ?
ഒരു അല്ല, വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരുപാട് സാഹചര്യങ്ങൾ ഇതിനകത്തുണ്ട്. അത് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസാണോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഇനിയൊരു വിലയിരുത്തലും കൂടെ നടത്തണം. ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരും ഒക്കെ എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ അവരുമായിട്ടും കൂടെയൊക്കെ ഒന്ന് ആലോചിച്ചതിന് ശേഷം അങ്ങനെയുള്ളൊരു കേസാണോ എന്നുള്ളതിനെ സംബന്ധിച്ച് അവിടെ അങ്ങനെ കോടതിയിൽ ഒരു വാദം നടത്തേണ്ടതുള്ളൂ എന്നുള്ളത് നമ്മൾ തീരുമാനിക്കും.
ഈ മൂന്നാം പ്രതിക്ക് ചുമത്തിയുള്ള കുറ്റം പ്രകാരം എത്ര വർഷം വരെ പരമാവധി ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പാണ് ഈ തെളിവ് നശിപ്പിക്കൽ എന്ന് പറയുന്നത്?
മൂന്നാം പ്രതിക്ക് എതിരായിട്ട് 7 വർഷം വരെ അങ്ങേയറ്റം ശിക്ഷ ലഭിക്കാവുന്നതാണ്.
ഓക്കെ.
ഈ അമ്മ ഈ കേസുമായി നേരിട്ട് ബന്ധമുണ്ടായിരുന്നു, തെളിവ് നശിപ്പിച്ചിരുന്നതായിരുന്നു എന്നല്ലോ നേരത്തെ ഉണ്ടായിരുന്ന.
അതായത് സിദ്ധുവിനെതിരായിട്ടുള്ള ചാർജ് എന്ന് പറയുന്നത് ഈ Greeshma കൊടുത്ത വിഷം, കാപ്പിക് എന്ന് പറഞ്ഞ ആ ഒരു കളനാശിനി, അത് മറ്റൊരു റബ്ബർ പുരയിടത്തിലേക്ക് വലിച്ചെറിയുന്നതിന് നേരിട്ട് അവർക്ക് പങ്കുണ്ടായിരുന്നു എന്നുള്ള ഒരു ഇതാണ്. അത് പ്രതിയുടെ ഒരു കുറ്റസമ്മതം എന്നുള്ളതല്ലാതെ, കുറ്റസമ്മതം കോടതിയിൽ തെളിവായിട്ടെടുക്കില്ല. അപ്പോൾ അതല്ലാതെ മറ്റ് തെളിവുകളുടെ അഭാവം ഇതിനകത്തുണ്ടായിരുന്നു.
ഈ കേസിന്റെ അന്വേഷണ സമയത്ത് അഡീഷണൽ SP ആയിരുന്ന സുൽഫിക്കർ കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്.
അത് തീർച്ചയായിട്ടും.
താങ്കൾ ഈ വിധിന്യായത്തിൽ തൃപ്തനാണോ?
തൃപ്തനാണ്. ഇത് പ്രോസിക്യൂഷന്റെ വിജയമാണ്. പ്രത്യേകിച്ച് നമ്മുടെ പബ്ലിക് പ്രോസിക്യൂട്ടർ ശ്രീ വിജയ് സാറ്, നമ്മുടെ ടീമംഗങ്ങളായ ശ്രീ ജോൺസൺ, രാസിത്ത്, കേസെഴുതിയ ഷാജഹാൻ, അതുപോലെ അസിസ്റ്റ് ചെയ്ത ബാക്കി ഷിൻലാൽ തുടങ്ങിയ എല്ലാവരുടെയും കൂടെ കൂട്ടായ ഒരു വിജയമായിട്ടാണ് ഇതിനെ കാണുന്നത്.
ഇവിടെ നിൽക്കാൻ പോലും ഏതാ നിങ്ങളെ പോലെ തന്നെ ഞാനും കേട്ടാ.
ശില്പ മാഡത്തിന്റെ ആ ഒരു ഈ കേസിന്റെ മേൽനോട്ടത്തിനെ കുറിച്ചും ഈ അവസരത്തിൽ പിന്നെ സീനിയർ ഉദ്യോഗസ്ഥന്മാരുടെ എല്ലാ പിന്തുണയും ഈ കേസിലുണ്ടായി.
ഈ രണ്ടാം പ്രതിയെ വെറുതെ വിട്ടൊരു സാഹചര്യം എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
രണ്ടാം പ്രതിയെ കോടതി വെറുതെ വിടാനായിട്ട് തീരുമാനിച്ചതിനെക്കുറിച്ച് എനിക്ക് ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും കമൻറ്റ് ചെയ്യാനായിട്ടില്ല.
അല്ല, കൃത്യമായ തെളിവുകൾ കൊടുത്തിരുന്നില്ല അന്വേഷണ സംഘം?
ആ തെളിവുകൾ കോടതി ശരിയായ രീതിയിൽ വിലയിരുത്തിയാണല്ലോ ഈ വിധി പ്രഖ്യാപനം വന്നത്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട്.
മറ്റൊന്ന്, ഈ കേസിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും അന്വേഷണ ഉദ്യോഗസ്ഥ KJ ജോൺസണൊപ്പം ചേരുകയാണ്. താങ്കളിപ്പോൾ കാസർഗോഡാണ് ഉള്ളത്. അവിടെ നിന്ന് ഈ വിധിന്യായം കേൾക്കാനാണ് തിരുവനന്തപുരത്തേക്ക് എത്തിയത്. എന്തായിരുന്നു പ്രതീക്ഷിച്ച പോലെയാണോ വിധി വന്നേ?
അതെ, ഇത് ഞാനിപ്പോൾ കാസർഗോഡ് DCRB DSP ആണ്. ഈ വിധിന്യായത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെയുള്ള ഒന്നാം പ്രതിക്ക് ഉള്ള ശിക്ഷ കോടതി കുറ്റക്കാരിയാണെന്ന് ശരിവെച്ചിട്ടുണ്ട്. അപ്പോൾ മൂന്ന് പ്രതികൾക്കെതിരെയും ശക്തമായ തെളിവുകൾ തന്നെയാണ് പ്രോസിക്യൂഷൻ ഭാഗം പബ്ലിക് പ്രോസിക്യൂട്ടർ അദ്ദേഹം ഒക്കെ നിരത്തിയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ കോടതി വിധി വന്നിരിക്കുന്നത്. ഇത് വളരെ സങ്കീർണമായൊരു കേസാണ്. അത് ആദ്യം തുടക്കം മുതലേ പോലീസ് അന്വേഷണത്തിൽ പല രീതിയിലുള്ള വെല്ലുവിളികളും നേരിട്ടിരുന്നുവെങ്കിലും ശാസ്ത്രീയമായ തെളിവുകൾ പിന്തുടർന്നുകൊണ്ടുള്ള അന്വേഷണമാണ് ഇതിൽ ഒടുവിൽ കോടതിയിൽ നമുക്ക് പ്രൊസീഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. രണ്ടാം പ്രതിയെക്കെതിരെയും തെളിവുകൾ ഹാജരാക്കിയിട്ടുണ്ട്. ഇത് അന്ന് അന്വേഷിച്ചിരുന്ന മുഴുവൻ ആളുകൾക്കും, പ്രത്യേകിച്ച് ഇപ്പോൾ എൻ്റെ SP ആയിരുന്ന ഇപ്പം കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവി ശില്പ മാഡത്തിൻ്റെയും അതുപോലെ സുൽഫിക്കർ സാറ്, അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ റാസിത്ത്, മറ്റ് അംഗങ്ങളായിട്ടുള്ള ആൽബിൻ, അതുപോലെ സതീഷ്, ഷിനിലാൽ തുടങ്ങിയ ടീം അംഗങ്ങൾ ഇതിൽ ഈ കേസിൻ്റെ ചാർജ് കൊടുക്കുന്നവരെ പൂർണ്ണമായിട്ടും ട്രയൽ അവസാനിക്കുന്നവരെ കൂടെ നിർത്തുകയും മറ്റുള്ള മുഴുവൻ മേലുദ്യോഗസ്ഥന്മാരും ഈ കേസിനെ വളരെയധികം സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള കാര്യങ്ങൾ പബ്ലിക് പ്രോസിക്യൂട്ടർ അദ്ദേഹമായിട്ട് ആലോചിച്ച് മറ്റുള്ള ആൾക്കാരുമായിട്ട് ആലോചിച്ച് ചെയ്യും.
ഈ കേസിന്റെ ചാർജ് ഷീറ്റ് കൊടുത്തത് DYSP റാസിത്താണ്. അദ്ദേഹം നമ്മളോടൊപ്പം ചേരുകയാണ്. എത്ര പേർക്കുള്ള കുറ്റപത്രമായിരുന്നു താങ്കൾ സമർപ്പിച്ചത്? ഈ ഒരു പ്രതിയെ വെറുതെ വിടാൻ ഇടയായ സാഹചര്യത്തെക്കുറിച്ച് താങ്കൾ എന്താണ് പറയുന്നത്?
ഈ കേസിലെ 3 പേർക്കെതിരെയാണ് ചാർജ് കൊടുത്തിരുന്നത്. അതിൽ ഒന്നാം പ്രതിക്കെതിരെയുള്ള ചാർജ് പൂർണ്ണമായും കോടതി അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടാം പ്രതിയുടെ കാര്യത്തിൽ മാത്രം കോടതി തെളിവിൻ്റെ അഭാവത്തിൽ അവരൊക്കെ വെറുതെ വിടുകയാണ് ഉണ്ടായത്. അത് കോടതി തെളിവ് വിലയിരുത്തിയതിൽ ഉണ്ടായ വിധിന്യായമാണ്. മൂന്നാം പ്രതിക്കെതിരെ തെളിവ് നശിപ്പിച്ചതിനുള്ള കുറ്റം തെളിഞ്ഞതായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിലെ ഏറ്റവും വലിയ ചലഞ്ചായിരുന്നത് ഇത് കേരളത്തിലാണോ നടന്നത്, തമിഴ്നാട്ടിലാണോ നടന്നതെന്നുള്ള ഡിസ്പ്യൂട്ടായിരുന്നു പ്രധാനമായിട്ടും. അതിനെ നമ്മൾ ഈ കേസ് ചാർജ് ഞാൻ അന്വേഷണം ഏറ്റെടുത്ത ശേഷം അതിനകത്ത് കേസിലെ ഇതിൽ കേരളത്തിലാണ് ഇതിൻ്റെ സംഭവം നടന്നത്, കേരളത്തിൽ നിന്നും ഈ പയ്യനെ ഇവിടെ നിന്ന് വിളിച്ചുകൊണ്ട് കൊണ്ടുപോയിട്ടാണ് ഈ മരണം നടത്തിയതെന്നുള്ളതിൻ്റെ അന്വേഷണ റിപ്പോർട്ട് കൊടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് അത് കോടതി അത് വിലയിരുത്തി അത് ശരിയാണ് എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെതിരെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അവർക്ക് അത് സുപ്രീം കോടതി വരെ ചലഞ്ച് ചെയ്ത് പോയ കേസാണ്. സുപ്രീം കോടതി വരെ പോയിട്ടും അതിനെ അവർക്ക് തിരിച്ച് ട്രയൽ കോടതിയിൽ വരികയും ട്രയൽ കോടതി അത് അംഗീകരിച്ചുകൊണ്ട് നല്ലൊരു വിജയമാണ് നൽകിയത്. ഇതിൽ നമ്മൾ അന്വേഷണം നടത്തിയ കാരണം പ്രാഥമിക എൻ്റെ മെജോറിറ്റി അന്വേഷണം നടത്തിയത് നമ്മൾ ജോൺസണാണ്. അതിനുശേഷം സുൽഫിക്കർ സാർ അന്വേഷിച്ചു. തുടർന്ന് ഞാനാണ് കേസിൻ്റെ അന്വേഷണം നടത്തി. പിന്നെ ഏകദേശം ഒരു വർഷത്തോളം ആ പെൺകുട്ടിയുടെ ബെയിലുമായിട്ട് ബന്ധപ്പെട്ട് സുപ്രീം കോടതി പോവുകയും ഹൈക്കോടതികളിൽ പോയി ആ ബെയിൽ തടഞ്ഞു നിർത്താൻ മാക്സിമം ശ്രമിക്കുകയും എന്നാൽ നമുക്കത് കസ്റ്റഡിയിൽ കിടന്ന് ആ കുട്ടിക്ക് അയാളുടെ ആ പ്രതിക്കെതിരെ നമുക്ക് അന്വേഷണം ട്രയൽ നടത്താൻ പറ്റിയില്ല. എങ്കിൽ പോലും നമുക്ക് അത് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി. പക്ഷേ നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ടീം വളരെ നല്ല രീതിയിൽ അന്വേഷണം നടത്തി പ്രോസിക്യൂഷൻ ഏൽപ്പിച്ചു. നമ്മുടെ വിനീത് സാർ, ബഹുമാനപ്പെട്ട വിനീത് സാർ, അദ്ദേഹം അത് വളരെ കമ്മിറ്റഡ് ആയിട്ട് വർക്കൗട്ട് ചെയ്ത് മാക്സിമം ശിക്ഷ പ്രതിക്ക് വാങ്ങിക്കൊടുക്കാൻ അദ്ദേഹം കിട്ടുമെന്നുള്ളതിനാണ് പൂർണ്ണമായ വിശ്വാസം. പിന്നെ കൂടാതെ നമ്മളെ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്ന് പറയുമ്പോൾ അതിനകത്ത് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ ഷാജഹാൻ, SI Shah Jahan, അതുപോലെ തന്നെ നമ്മുടെ അൽബിൻ, സതീശൻ, ഷിൻലാൽ, അങ്ങനെ പുറം തുടങ്ങിയ സജി, നമ്മുടെ പാറശാല CA Sajeev Kumar, ഇങ്ങനെ പല ഇവരെല്ലാവരും ഇതിനകത്ത് ആത്മാർത്ഥമായ ശ്രമം കൊണ്ട് ഇൻവെസ്റ്റിഗേഷൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ പ്രോസിക്യൂഷൻ്റെയും ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെയും പ്രോസിക്യൂഷൻ ടീമിൻ്റെയും കൂട്ടായും എന്നാൽ ആത്മാർത്ഥമായ ശ്രമം കൊണ്ട് നല്ലൊരു ശിക്ഷ കിട്ടുമെന്നാണ് നമുക്ക് ഉറപ്പാണ്. അതിനുള്ള എല്ലാ നമ്മൾ ഞാൻ ചാർജ് കൊടുത്തതിൽ നിന്നും നല്ലൊരു റിസൾട്ട് കിട്ടുമെന്ന് കുറച്ച് വിശ്വസിക്കുന്നു.
നാളെ ശിക്ഷാവിധിക്കുമുള്ള അന്തിമ വാദമാണ്. എന്താണ് പ്രോസിക്യൂഷൻ വാദം ഉന്നയിക്കുന്നത്? പരമാവധി
പ്രോസിക്യൂഷന്റെ, കാരണം ഇതിലെ തെളിവുകൾ ഇപ്പോൾ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ ശ്രീ രാസിത്ത് പറഞ്ഞതുപോലെ വളരെയധികം ഒരു ചാലഞ്ചസ് നമുക്ക് ഇതിനകത്തുണ്ടായിരുന്നു. പ്രധാനമായിട്ടും ഈ ഷാഫിക്ക് എന്ന് വിഷം കൊടുത്തു കൊന്നു എന്ന് പറയുമ്പോഴും വിഷാംശം ഷാരൂണിന്റെ ശരീരത്തിൽ നിന്നോ വസ്ത്രത്തിൽ നിന്നോ ഒന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വളരെ വലിയൊരു ആശങ്കയൊക്കെ ഉണ്ടായിരുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ, അതായത് ആദ്യ ഘട്ടങ്ങളിൽ അന്വേഷണം നടത്തിയ ശ്രീ ജോൺസന്റെയും പിന്നീട് അന്വേഷണം ഏറ്റെടുത്ത ശ്രീ സുൽഫിക്കറിന്റെയും അതുപോലെ തന്നെ അന്തിമ ഘട്ടത്തിൽ ചാർജ് കൊടുക്കുമ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നടത്തിയ ശ്രീ രാസിത്തിന്റെയും. അപ്പോൾ ഇതിനെല്ലാം ചുക്കാൻ പിടിച്ച് ഇതിനകത്ത് വളരെ ഇഫക്റ്റീവായിട്ട് എഴുതിയ SI ഷാജഹാനും ഒക്കെ ഇതിനകത്ത്, അതായത് ചുരുക്കി പറഞ്ഞാൽ പാറശാല CI Saji ഇവരുടെയൊക്കെ ഒരു കൂട്ടായിട്ടുള്ള നല്ല ഒരു പ്രവർത്തനം, ഒരു ഇൻവെസ്റ്റിഗേഷൻ, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, അതിൻ്റെ ഒരു വൻ വിജയമായിട്ടാണ് ഞാനിത് കാണുന്നത്. അവർ കളക്ട് ചെയ്ത് തന്ന തെളിവുകൾ അത് ഉചിതമായിട്ട് എനിക്ക് കോടതിയിൽ പ്രസന്റ് ചെയ്യാൻ കഴിയുകയും വിഷാംശം ശരീരത്തിലോ വസ്ത്രത്തിലോ അല്ലെങ്കിൽ വിസറയിലോ ഒന്നും തന്നെ ഷാരോണിൽ നിന്ന് കണ്ടെത്തിയില്ല എങ്കിലും അത് വളരെ വിദഗ്ധമായിട്ട് ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകളിലൂടെയും വിദഗ്ധ ഡോക്ടർമാരുടെ അഭിപ്രായങ്ങളിലൂടെയും അതിന് ഉപോദ്ബലകമായിട്ടുള്ള മറ്റ് ശാസ്ത്രീയ തെളിവുകളും സാഹചര്യ തെളിവുകൾ. കാരണം ഈ ഒരു കേസിൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഒരു ദൃക്സാക്ഷിയോ ഒന്നും തന്നെ ഇല്ല. കാരണം 14/10/2022 ഷാരോൺ ഗ്രീഷ്മയുടെ വീട്ടിലെത്തിക്കഴിഞ്ഞ ശേഷം 10:30 മണിയോടെ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് 20 മിനിറ്റോളം അതിനകത്ത് എന്ത് സംഭവിച്ചു എന്നുള്ളതിന് യാതൊരു സാക്ഷിമൊഴികളുമില്ല. പുറത്ത് ഇറങ്ങി വരുമ്പോൾ പച്ച നിറത്തിൽ ഛർദ്ദിച്ചുകൊണ്ട് വരുന്നത് മാത്രമാണ് ഇതിനകത്ത് രണ്ടാം സാക്ഷി റെജിൻ കാണുന്നത്. അതിനുശേഷമുണ്ടായ കാര്യവും റെജിനോട് അവൾ ചതിച്ചു എന്ന് പറയുന്ന മൊഴിയിൽ നിന്ന് തുടങ്ങുന്ന കാര്യമാണ് പിന്നെ അവസാനത്തെ തെളിവുകൾ എത്തുന്നത് വരെ ഉണ്ടായ സാഹചര്യ തെളിവുകൾ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള മറ്റ് എവിഡൻസുകളുമൊക്കെ കൂടുതൽ വരുന്ന നാളെ ഇത് വിധി വന്നതിന് ശേഷം നമുക്ക് സംസാരിക്കാം. Thank you.
ഈ വിധി എങ്ങനെ കാണുന്നു?
അത് തീർച്ചയായിട്ടും കോടതി വിധിയെ ഞങ്ങൾ പൂർണ്ണമായിട്ട് അംഗീകരിക്കുകയാണ്. ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ തന്നെയാണ്. ഇപ്പോൾ 4 സെക്ഷൻസാണ് ഇപ്പോൾ പ്രതിയുടെ ഒന്നാം പ്രതി ഗ്രീഷ്മയുടെ മേലിൽ ചുമത്തിയിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും ഞങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ് വന്നത്. അപ്പോൾ ഇനിയും ശിക്ഷയുടെ കാര്യത്തിലും ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. കോടതി പരമാവധി ശിക്ഷ കിട്ടുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഇതിലിപ്പോ അമ്മയെ ഒഴിവാക്കിയിരിക്കുന്നു.
അതെ, അല്ല, അമ്മേനെ ഒഴിവാക്കിയിട്ടുള്ളത് ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ പ്രോസിക്യൂട്ടറുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം, തുടർ നടപടികളെ കുറിച്ച്.
അപ്പൊ അതിനെക്കുറിച്ച് എന്താണ്?
അഡ്വക്കേറ്റ് എന്ത് പറഞ്ഞു? വക്കീല് ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെടുത്തി പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞായിരുന്നു.
എന്തോ അല്ല, അഡ്വക്കേറ്റും തീർച്ചയായിട്ടും അഡ്വക്കേറ്റ് ഞങ്ങളുടെ പ്രോസിക്യൂട്ടർ VS Vineeth Kumar സാറാണ്. സാറാണ് ഞങ്ങളുടെ എല്ലാത്തിൻ്റെയും ഒരു ബാക്ക് ബോൺ എന്ന് പറയുന്നത് സാറാണ്. അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നായാലും ഞങ്ങളുടെ സി ബ്രാഞ്ചും പിന്നെ അതുകൂടാതെ പാറശാല സ്റ്റേഷനിലുള്ള CI സാറും സജി സാറും എല്ലാവരും, അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകരും എല്ലാവരും തുടക്കത്തിൽ തന്നെ ഇതിൻ്റെ കൂടെ നിന്നുകൊണ്ടാണ് ഈ കേസ് ഇങ്ങനെ തന്നെ വന്നത്. പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടും അത് തന്നെയാണ് കേസ് ഇത്രയും
വ്യത്യസ്തമായൊരു കേസായതുകൊണ്ട് വളരെ ശക്തമായൊരു ശിക്ഷ തന്നെ ലഭിക്കണമെന്ന്.
തീർച്ചയായിട്ടും ഒരു റയറസ്റ്റ് ഓഫ് the ഒരു കേസായതുകൊണ്ട് അതിന് തക്കതായിട്ടുള്ള പരമാവധി ശിക്ഷ ലഭിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതിന് ഞങ്ങൾക്ക് കോടതിയിൽ വിശ്വാസമാണ്.
അച്ഛനും അമ്മയും വന്നിട്ടില്ലേ?
അച്ഛനും അമ്മയും വന്നിട്ടില്ല. അച്ഛന് സുഖമില്ല, അപ്പോൾ അച്ഛൻ വീട്ടിലാണ്. അച്ഛനും അമ്മയും വീട്ടിലാണ്. ഞങ്ങളും ബന്ധുക്കളുമാണ്.